യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീ.
ഒന്ന് എഴുന്നേറ്റ്. തിരുവനന്തപുരത്തു നിന്നാണോ വരുന്നത്? അതെ, ഞാൻ തിരുവനന്തപുരം കാണിച്ചതുകൊണ്ട് ചോദിച്ചതാ. എവിടുന്നാ വരുന്നത്?
മെഡിക്കൽ കോളേജിൽ ആശുപത്രി അടുത്ത് തന്നെ.
Medical college. അയ്യോ, ആഹാ, മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ അടുത്ത്. ഞാൻ ഞെട്ടിപ്പോയി, ദൈവമേ, മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരുത്തൻ എഴുന്നേറ്റ് വരുവാന്നോ? ഏ കർത്താവ്, ഓ മതി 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 ജയിക്കാനത്.
എൻ്റെ കർത്താവ് ഇവിടെയുണ്ട്, ഇവിടെ ഉണ്ട്.
ആദ്യമായിട്ടാണോ വരുന്നേ?
ഇതാ അതെ, ആദ്യം വരുന്ന അതെ ഉണ്ട്.
ആദ്യമായിട്ടാണോ വരുന്നേ? ആദ്യമായിട്ട് വരുവാ. കർത്താവ് ഇവിടെ ഉണ്ട്, ഉറപ്പാ.
ഷുവർ.
ഓ മതി എന്നേ. ആദ്യമായിട്ട് ഒരാൾ വന്നിട്ട് കർത്താവ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞെങ്കിൽ അതയാൾ അനുഭവിച്ചിട്ടാ ഈ പറയുന്നത്, കർത്താവ് ഇവിടെ ഉണ്ട്. അങ്ങനെ നിങ്ങ കരയുന്ന എന്തിനാ? എന്താ കണ്ണ് നിറഞ്ഞിരിക്കുന്നെ? ഇപ്പുറത്ത് വാ, കേക്കത്തില്ലേ? ഇപ്പുറത്ത് വാ. എന്താ കണ്ണ് നിറഞ്ഞിരിക്കുന്നേ?
ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഇന്നിവിടെ വന്ന സ്ഥിതിക്ക് അതിന്റെ എല്ലാം ഒരു മറുപടി ഉണ്ടാകാം. പ്രാർത്ഥിച്ചോ. എന്നെ പരിശുദ്ധാത്മാവ് കാണിക്കുന്നു, വസ്തുവിന്റെ മേൽ കിടക്കുന്ന ഒരു തർക്കത്തെ ദൈവം എടുത്ത് മാറ്റാൻ പോവാന്ന് പറയുന്നത് ശരിയാണോ?
അതെ,
അതെ. എന്നോട് കർത്താവ് പറയുന്നു, വസ്തുവുമായി ബന്ധപ്പെട്ട് കെട്ട കുരുക്കിനെ ദൈവം എടുത്ത് മാറ്റാൻ പോവാ. ഒന്ന്, രണ്ട്, ശുശ്രൂഷകൻ വല്ലതുമാണോ?
ശുശ്രൂഷ ഒന്നും ചെയ്യുന്നില്ല, എന്നാലും ദൈവത്തിൻ്റെ സന്നിധി അടുത്തു.
ആണോ?
ആ
ഒരു ശുശ്രൂഷകന്റെ എല്ലാ റോളും കാണുന്നു. ഏത് ചർച്ചിലാ പോകുന്നത്?
ഞാൻ ചർച്ച് ഗോസ്പൽ ഇന്ത്യ.
ആ ചർച്ച ബോർഡ് ഫുൾ ഗോസ്പൽ. ആ, രാവിലെ ഞാൻ ചർച്ച ബോർഡുകാരുടെ കാര്യം പറഞ്ഞതേ ഉള്ളൂ, അല്ലയോ പാസ്റ്ററെ? ഞങ്ങളുടെ സി സി തോമസ് സാറിൻ്റെ ഏ ഒരു കുഴപ്പവുമില്ല, ഒരു തെറ്റുമില്ല.
ആ
ഇതുപോലെ ആത്മീയനായ ഒരു മനുഷ്യൻ ഈ കാലഘട്ടത്തിലില്ല. ഉള്ള കാര്യമല്ല സി സി തോമസിന്റെ കാര്യം പറയുന്നത്, സാറിൻ്റെ കാര്യമാണ് പറയുന്നത്. വളരെ നല്ല മനുഷ്യനാണ്, നല്ല മനുഷ്യൻ. അവിടെ തന്നെ നിന്നോണം, ആ സഭയിൽ നിന്ന് മാറരുത്. ഇച്ചിരി വെട്ടവും വെളിച്ചമുള്ളവന്മാർ ആ ചർച്ച കോഡിൻ്റെ അകത്തുണ്ട്. തമാശയായിട്ട് ഇച്ചിരി വളർച്ചയുള്ള ചർച്ച കോഡിനാ, മാറരുത്. വസ്തുവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നൊരു വിഷയത്തിൻ്റെ മേൽ ദൈവം നിങ്ങളെ അതിൻ്റെ അകത്ത് സഹായിക്കും. ദൈവം ഈ ഒരു ഏഴ് ദിവസത്തിനകം ചില പേപ്പർ ഭാഗങ്ങളെ ദൈവം ക്യാൻസൽ ചെയ്യാൻ പോകുന്നു പറയാൻ പറഞ്ഞു. ആരൊക്കെയാ വന്നേ? ഒറ്റയ്ക്കാന്നോ വന്നേ?
ഞാനും വൈഫും.
എന്തി വാ, എന്തിനാ അവിടെ നിൽക്കുന്നേ?
ആരണ്ടൊക്കെ പറഞ്ഞ് എനിക്ക് ഇച്ചിരി ദേഷ്യമാണ്. എനിക്ക് ദേഷ്യം വല്ലതും ഉണ്ടോ അച്ഛാ?
ഇല്ല ഇല്ല ഇല്ല, രക്ഷിക്കപ്പെടാനുള്ള സന്നിധി അല്ലേ ഇത്?
ആ ആരോട് പറയാ ഞാൻ ഗുണ്ടയാന്ന് പറയാം. ഞാൻ ഗുണ്ട വല്ലതും ആണോ അച്ഛാ?
ഇല്ല ഇല്ല ഇല്ല, അത് അത് കാണുമ്പോൾ
ആ അത്രേ ഉള്ളൂ. ആ ആ അത് പറ, അത് പറ, അത് പറ, അതാ കേൾക്കേണ്ടത്.
അത് കാണുമ്പോൾ കാണുന്ന ഗൗരവം
കാണുമ്പോ ഉള്ള ആ ഒരു ഗൗരവം.
ഭാഗമാണ്, ശിഷ്യരുടെ ഭാഗമാണ്.
ആ ഏതാ ശുശ്രൂഷയുടെ ഒരു ഭാഗമാ.
അതെ, ഞങ്ങൾ എല്ലാ ഞായറാഴ്ചയും ആരാധന കഴിഞ്ഞ് വേണ്ടി ആഹാരം കഴിച്ച് ഞങ്ങൾ രണ്ടും കൂടെ ട്രാക്ടുമായിട്ട് ശംഖുമുഖത്ത് പോകും.
അതാ ഞാൻ ചോദിച്ചത്, നിങ്ങൾ ശുശ്രൂഷയിലാണോ എന്ന് ചോദിച്ചത്.
ഒരു നൂറ് അതെ നൂറ് ട്രാക്റ്റും കൊണ്ടുപോയാൽ പത്ത് മിനിറ്റ് കൊണ്ട് എല്ലാവർക്കും കൊടുത്ത് വായിച്ചോ വായിച്ചില്ല എക്സ്ട്രാ. അത് എൻ്റെ എന്നെ എനിക്ക് എന്നെ ഏൽപ്പിച്ചത് കൊടുക്കുക ചെയ്യുക അത്ര തന്നെ. അവർ വായിച്ച വായിക്കുന്നില്ല.
എനിക്ക് പറയേണ്ടതെല്ലാം അച്ഛൻ പറഞ്ഞു. ഇനി ഞാൻ എന്തോ പറയാൻ ഇവിടെ വിളിച്ചു നിർത്തിയാണ്.
ഞങ്ങൾ രണ്ടുപേരും അത്
എന്താ പേര്?
സോളമൻ,
സോ ഓ
അത് വീട്ടിൽ പേര്, ഒഫീഷ്യൽ നെയിം സുരേഷ്.
സുരേഷ് സോളമൻ. കർത്താവ് എന്നെ കാണിക്കുന്ന കാഴ്ച, ഒന്ന്, വസ്തുവിന്റെ മേൽ കിടക്കുന്ന വിടുതൽ ദൈവം ചെയ്യാൻ പോന്നു. രണ്ട്, ഏറ്റവും വലിയ പ്രശ്നത്തിൽ ഓടിക്കഴിഞ്ഞ ആറ് മാസമായിട്ട് വലിയ വിഷയത്തിൻ്റെ അകത്തൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഫിനാൻഷ്യൽ മേഖല തുറന്നിട്ടില്ല ഇതുവരെയായിട്ടും. അതെ എന്ന് പറഞ്ഞാൽ ഞെരുക്കവ, തീർത്തും ഞെരുക്കവ ആണോ അമ്മച്ചി?
അതെ, യെസ്, അതെ
അതെ. ഇന്ന് എഴുതിയിട്ടു ആ ചെയ്തതിനെല്ലാം ഒരു പ്രതിഫലം ദൈവം ചെയ്യാൻ പോകും. ഞാനത് പറയുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നെ കാണിക്കുന്ന കാഴ്ച പറയാം. ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് വരാൻ യാതൊരു സാധ്യതയില്ലാത്ത ആളായിരുന്നു നിങ്ങൾ.
അതെ
ഇങ്ങനൊരു മാർഗത്തിലേക്ക് വരാൻ ഒരു സാധ്യതയും ഇല്ലാത്ത ആളായിരുന്നു നിങ്ങൾ.
അതെ,
അതെ, അവിടെ ദൈവം വിടുവിച്ചതാ.
സ്തോത്രം.
പരിശുദ്ധാത്മാവിനെ കാണും. ഞാനിത് പറയുമ്പം എനിക്ക് മെഡിക്കൽ കോളേജിൽ നിന്ന് പറഞ്ഞു പോയത് കൊണ്ടുള്ള പ്രശ്നമാണ്. ഞാനത് പറഞ്ഞ സ്ഥിതിക്ക്, എന്നോടത് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇനി എങ്ങനെ അതിലേക്ക് കൊണ്ടുവന്ന് കണക്ട് ആണെന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം വിമർശനം എന്തുവാണേലും അതുവഴി ഞാൻ മെഡിക്കൽ കോളേജിൽ ഏറിയ കണ്ടെന്നേ വരൂ. അച്ഛനത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നമില്ലായിരുന്നു. ഞാൻ മെഡിക്കൽ കോളേജിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക്, കാരണം ഞാൻ ഇനി പറയാൻ പോകുന്നത് മെയിൻ റോഡിൽ നിന്ന് ഇടുക്ക് വഴി അകത്തോട്ട് കയറുന്ന ഏ അതെ ഞാൻ കാണുന്ന ഒരു കാഴ്ച അച്ഛാ പറയാം.
അതെ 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 അതെ.
മെഡിക്കൽ കോളേജ് എന്നാണ് എന്നോട് പറഞ്ഞതെങ്കിലും ഞാൻ അവിടെ ആ സ്ഥലത്തിന് ഒരു മരമൊക്കെ നിൽക്കുന്ന ഒരു ഒരു ആല് പോലെ ഏതാണ്ട് നിൽക്കുന്ന ഒരു ജംഗ്ഷൻ കാണിക്കുന്നു.
ഗണപതി കോവിലില്ല, ഗണപതി കോവിൽ.
അതാ ഗണപതി കോവിൽ. ഞാൻ അങ്ങനെ കാണുന്നു. അത് താഴോട്ടിറങ്ങുന്ന ഒരു വഴി അകർത്ത.
അതെ അതെ അതെ.
അതെ, ഞാൻ അങ്ങനെ ഒരു വഴി കാണുന്നു.
ഇവിടുന്ന് ഒരു കിലോമീറ്റർ പോകണോ നിങ്ങളുടെ വീട്ടിലേക്ക്?
അതെ അതെ അതെ.
ഒരു കിലോമീറ്റർ, ശരിയാണോ? ഒരു കിലോമീറ്റർ യാത്ര ചെയ്യുക. എന്നാ വീടിൻ്റെ അകത്തൊരു വിടുതൽ ദൈവം ചെയ്യാൻ പോവാ. ഞാൻ അനുഭവിച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയോടും എൻ്റെ ഭാര്യയോടും ചെന്ന് ചോദിച്ചാൽ മതി. ഭയങ്കര ഭയങ്കരമായിരുന്നു, ചില്ലറയൊന്നുമല്ല, ഭയങ്കരമായിരുന്നു. കള്ളെല്ലാം കുടിച്ച് ഈ മാർഗത്തിൽ തന്നെ ജീവനോടിരിക്കുമെന്ന് തന്നെ സംശയമായിരുന്നു. എന്തെല്ലാം അപവാദം കേട്ടെന്നറിയോ? ചില്ലറയൊന്നുമല്ല, ഒത്തിരി അപവാദം കേട്ടതാ. ആ അപവാദത്തിൻ്റെ അകത്തു നിന്നാ ദൈവം എന്നെ വിടുവിച്ച് ഇവിടെ വരെ കൊണ്ടുവന്നത്. അപ്പൊ സ്ഥിതിക്ക് ഈ വരുന്ന അപവാദം ഒന്നും എന്നെ രണ്ടാമത്തെ ആടെ ഭാവിയെ ദൈവം സെറ്റിൽ ചെയ്യാൻ പോവാന്ന് പറയാൻ പറഞ്ഞു. രണ്ടാമത്തെ തലമുറയുടെ ഭാവിയെ ദൈവം ഇന്ന് സെറ്റിൽ ചെയ്യാൻ പോവാ. രണ്ടാമത്തെ തലമുറ അവൻ എന്തോ എടുക്കുക?
അവന് പെയിന്റ് വർക്കുണ്ട്, ആട്ടോ ഓട്ടിക്കുന്നു.
അവൻ എന്തോ എടുക്കുക? അവൻ ആമ്പിള്ളയല്ലേ?
ആ അതെ.
ആ, അതുകൊണ്ട് അവനെന്ന് ചോദിച്ചു. ഇപ്പൊ പിടി കിട്ടിയോ? ഏ
ഇന്നലെ വീട്ടിന്റെ തല തറക്കല്ലിട്ട് ഇന്നലെ.
ആ, അവന്റെയാണ് തിരി. അവനെ ദൈവം സെറ്റിൽ ചെയ്യാൻ പോവാ. പക്ഷെ അവൻ സുവിശേഷ വേല കൊള്ളവനാ.
സുവിശേഷം കർത്താവിനായിട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്.
അവൻ പാടുകയല്ല, വലിയൊരു പ്രവാചകനായി മാറേണ്ടവനാ. സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം അവനിപ്പോൾ രണ്ടു മൂന്ന് വർക്കുകൾക്കൊക്കെ പോകും, കിട്ടുന്ന വർക്കുകൾക്കൊക്കെ പോകുന്നുണ്ട്.
അതെ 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 അതെ
ആണല്ലയോ? കിട്ടുന്ന മണിക്കൊക്കെ പോകും. ഉത്സാഹിയ, ഇരിക്കത്തില്ല.
അതെ. ഒറ്റ സമയം വീട്ടിലിരിക്കില്ല.
ആ, നമ്മളും അങ്ങനെ ആയിരുന്നല്ലോ. ഏ മത്തം കുത്തിയ കുമ്പളമൊന്നും മുളയ്ക്കത്തില്ലല്ലോ.
അതെ
നമ്മളും ഒരു സമയം വീട്ടിൽ ഇരുന്ന ചരിത്രം ഉണ്ടായിട്ടുണ്ടോ ഇദ്ദേഹത്തിന്?
അതെ.
പണിക്ക് പോവല്ലേ? കർത്താവിനെ കാണിക്കുന്ന അവൻ ഉള്ള ഉള്ള പണികൾക്കെല്ലാം പോകും. പക്ഷെ ദൈവം അവനെ ഉപയോഗിക്കും കേട്ടോ. നിങ്ങൾ ഇപ്പൊ ചെയ്യുന്ന ഈ ട്രാക്റ്റിന്റെ പരിപാടിക്കൊരു മറുപടിയുണ്ട് കണ്ടോ. നിങ്ങൾ ചെയ്യുന്ന വലിയ കാര്യമാണ്.
ജീവനിക്കും കാലം ഞാനിത് ചെയ്തിരിക്കും.
ആമേൻ. അങ്ങനെ തന്നെ എനിക്ക് എനിക്കത് പറ്റത്തില്ല.
ഞങ്ങൾ രണ്ടുപേരും ചെയ്തിരിക്കും.
പക്ഷെ നിങ്ങൾ നിങ്ങളെ ഞാൻ ബഹുമാനിക്കുന്നു.
ഞാൻ ഞാൻ ഞങ്ങൾ രണ്ടും ചെയ്യും.
നിങ്ങൾ രണ്ടുപേരും ചെയ്യണം. ഞാൻ അങ്ങനെ ചെ ഞാൻ അങ്ങനെ ചെയ്ത് ഞാൻ കണ്ടുള്ളൊരു വ്യക്തി ഉള്ളായിരുന്നു, M Paulose sir, M Paulose pastor.
ഓ, ഞങ്ങളെ ജീവൻ പോകുന്നോളം ഞങ്ങൾ ചെയ്യും.
അത് ഞാൻ നിങ്ങളിൽ കാണുന്നു. തുടരട്ടെ അത്. ഓക്കെ. ഞാൻ ഈ പറഞ്ഞ ഒരു ആലും ചെറിയ ചെറിയൊരു അമ്പലമല്ല അവിടെ ചേർന്ന് കിടക്കുന്ന മൂന്നും കൂടിയ ഒരു ജംഗ്ഷൻ.
ആ അതെ അതെ.
അതെ, മൂന്ന് വഴിയുള്ള ജംഗ്ഷൻ. അവിടുന്ന് താഴോട്ട് വലത്തോട്ട് കിടക്കുന്ന റോഡ്
പുതുപ്പള്ളി.
ഞാൻ പറഞ്ഞോട്ടെ, അവിടെ പുതുപ്പള്ളിയുണ്ടോ?
ഉണ്ട്.
ഈ പുതുപ്പള്ളി എന്ന് പറയുമ്പോൾ ഒരു കുഴപ്പമുണ്ട്. എന്നാന്നറിയോ? തിരുവനന്തപുരമാന്ന് ഞാൻ പറയുകയും ചെയ്തു, ഇവിടെ കോട്ടയത്ത് ഒരു പുതുപ്പള്ളി ഉണ്ട് താനും.
ആ ആ പുതുപ്പള്ളിയല്ല.
ആ ഇത് പറഞ്ഞ അതാ ഞാൻ പറഞ്ഞു, ഞാൻ പറയാം, യെസ് ശരിയാണെന്നങ്ങ് പറഞ്ഞാൽ മതി. ആണെങ്കിൽ ആണ്, അല്ലെ അല്ലേ. അച്ഛൻ പറഞ്ഞാലുള്ള കുഴപ്പം ഇപ്പൊ ഇത് കട്ട് ചെയ്യും. അല്ല അവിടെ നോക്കിയിരിക്കുക കത്രികയുമായിട്ട്. പള്ളി ഈ റോഡ് ഒരു കിലോമീറ്റർ നിങ്ങളുടെ വീട്ടിലോട്ട്.
അതെ
അതെ, ഈ ഒരു കിലോമീറ്റർ അപ്പുറത്ത് ഒരു കടയോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലത്താ ഞാൻ നിൽക്കുന്നത്. ഈ ഇത് ഇതൊരു ചെറിയൊരു ജംഗ്ഷനാ ആണോ?
അതെ അതെ
ആ ചെറിയ ജംഗ്ഷനിൽ ഞാൻ ചോദിക്കുന്ന എൻ്റെ സംശയമാണ്. ഞാൻ ഈ റോഡിൻ്റെ അപ്പുറത്തൊരു വഴി കാണുന്നുണ്ട്, ഇപ്പുറത്തൊരു വഴി കാണുന്നുണ്ട്.
അതെ.
ഇപ്പുറത്തേക്ക് ഒരു കടയോട് ചേർന്ന് കിടക്കുന്ന വഴി, അതുവഴിയാണോ നിങ്ങളുടെ വീട്ടിലോട്ട് പോകേണ്ടത്?
ആ അതെ അതെ അതെ
ആണോ? ആണോ മാമേ? ഒരു കടയോട് ചേർന്ന്
ഇല്ല, കട കെട്ടിയിട്ടേക്കാണ്.
ആ അതുവഴി ചേർന്ന് പോകുന്ന വഴിയാണോ?
അതെ അതെ. ആ നേരെ വന്നാൽ നമ്മുടെ വീട്ടിലാണ്.
ആ വഴി കൂടാണോ അങ്ങോട്ട് പോകേണ്ടത്? ആ ഓക്കെ. ആ ഒരു ചെറിയ വഴിയാ കാണുന്നത്, വലിയ വീതിയൊന്നും ഇല്ലാത്ത ചെറിയൊരു വഴി.
അതെ അതെ.
ഇത് ഓട്ടോ പോകുന്ന വഴിയാണ്.
ഓട്ടോ പോകും.
ഓട്ടോ മാത്രമേ പോകത്തുള്ളൂ, കാരണം ഓട്ടോ പോകുന്ന വീതിയാണ് ഞാനിവിടെ കാണുന്നത്.
അത്രയുള്ളു.
ആണോ? അത് ചെറിയൊരു വീതിയേ ഉള്ളൂ, ചെറിയൊരു വഴി തന്നെയാണ് ഞാനതാ കാണുന്നത്.
ചെറിയൊരു വഴി തന്നെ. അതെ.
അതുവഴി ഈ വഴി നേരെ ചെല്ലുന്ന നിങ്ങളുടെ വീട്ടിലോട്ടാണോ?
നേരെ വന്നാൽ അതെ അതെ
ആണോ? അങ്ങേ അറ്റത്ത് കാണുന്ന നിങ്ങളുടെ വീടാണോ?
അതെ.
ആണോ? ദൂരേന്ന് നോക്കിയിട്ട് ഒരു തരം ഒരു മഞ്ഞ പോലത്തെ പെയിന്റ് അടിച്ചൊരു വീട്, അതാണോ? ഒരു ഇളം മഞ്ഞ അത്
ഇതെല്ലാം പിന്നെ ഇടിച്ച് ഇടിച്ചിപ്പം
ആണോ? അപ്പൊ അതാരുടെ വീടാ?
ഇത് മൂത്ത സഹോദരൻ്റെ വീട്,
അതാരുടെ?
സഹോ മൂത്ത സഹോദരൻ്റെ വീട്.
ഒരു ഇളം മഞ്ഞ പോലത്തെ പെയിന്റ് അടിച്ച വീട് അതാരുടെയാ?
അതെ, സഹോദരൻ്റെ
സഹോദരന്റെ വീടാ. ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ആരേലും അവിടെ പോയോ? ഞാനതാ കാണുന്നത്. ആ വീടിന്റെ അപ്പുറത്തിരിക്കുന്ന വീടാണോ നിങ്ങളുടെ വീട്?
അതിന് ഫ്രണ്ട്.
ഫ്രണ്ടിലിരിക്കുന്ന വീടാണോ?
അത് മറ്റത്
അപ്പുറത്തൊരു വീടുണ്ടല്ലോ.
അത് മൂത്ത സഹോദരൻ്റെ വീട്
ഇതെല്ലാം നിങ്ങളുടെ ബന്ധുക്കാരാണോ ഇവിടെ നിൽക്കുന്നതല്ല?
അല്ല. അതെ,
എല്ലാം നിങ്ങളുടെ ബന്ധുക്കാരാ. ഈ പൊളിച്ചിട്ടിരിക്കുന്ന വീട് ആരുടെയാ?
നമ്മുടെ കുടുംബ വീട്.
നിങ്ങളുടെ വീടാണോ ഇത്?
അതെ അതെ
ഇതാണോ പൊളിച്ചിട്ടിരിക്കുന്നത്? കാരണം കട്ടയൊക്കെ സൈഡിൽ അടുക്കി വെച്ചിരിക്കുന്ന എനിക്ക് കാണാം. പഴയ കട്ട,
പഴയ ഓട് ഓട്
കട്ട ഓട് കുറെ തടികളെല്ലാം കൂടെ കയറി വരുമ്പോ ഇടതുവശത്ത് വെച്ചിരിക്കുന്ന എനിക്ക് കാണാം.
ആ ആ തന്നെ തന്നെ.
ശരിയാണോ?
അതെ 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 കറക്റ്റ്.
അതെയാണോ? അതെ, കറക്റ്റ്. ഇതെല്ലാം എനിക്ക് കാണാം. മണ്ണൊക്കെ ഇളക്കിയിട്ടിരിക്കുന്നു, തറക്കല്ലിട്ട് വെച്ചിരിക്കുക.
അതെ അതെ.
ഈ ഇനി ഇവിടെ ഇതിന്റെ ഈ കട്ട എവിടുന്ന് ചുമന്നോണ്ട് വരും? അവിടുന്ന് ചുമന്നോണ്ട് വരും ടിപ്പർ ആണോ?
ഒന്ന് ചുവന്നെല്ലാം മാറ്റിയിട്ടിരിക്കുകയാണ്. അതെ.
സിമെന്റ് കട്ട.
ഇറക്കിയില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് എവിടുന്ന് ചുമന്നുകൊണ്ട് വരുമെന്നാ ചോദിച്ചു. അങ്ങോട്ട് റോഡിൽ നിന്ന് കൊണ്ടുവരണോ?
റോഡിൽ നിന്ന് കൊണ്ടുവരണ്ട, കുറച്ച് ആട്ടയിൽ കൊണ്ടുവന്ന വീട്ടിൽ നടയിൽ ഇറക്കാം, കുരിശിലിറക്കാം.
ഇറക്കാം. ഓക്കെ. യേശുവിന്റെ നാമത്തിൽ ഈ വീടിന്റെ പണി നടക്കട്ടെ. ഇതിൻ്റെ അകത്ത് കിടക്കുന്ന ശാപത്തെ ദൈവം എടുത്ത് കളയാൻ പോവാ. എന്നെ കർത്താവ് കാണിക്കുന്നത് ഇത് പൊളിച്ചത് ദൈവത്തിന്റെ പദ്ധതിയാണ്. ഞാൻ കാണുന്ന ചെറിയ രണ്ട് മുറിയുള്ള വീടായിരുന്നു കണ്ടത്, ശരിയാണോ?
തന്നെ. അതെ
അതെ. പക്ഷെ ഇപ്രാവശ്യം പണിയാൻ പോകുന്നത് മൂന്ന് മുറിയുള്ള.
അതെ അതെ.
ഏ അതെ, ഹല്ലേലൂയ. ആദ്യത്തെ ചെറിയ രണ്ട് മുറി, ഇപ്പൊ പണിയാൻ പോകുന്ന മൂന്ന് മുറി വലിയ മൂന്ന് മുറിയാണ്. ഹോളുണ്ട്, സിറ്റ് ഔട്ട് എല്ലാം ഉണ്ട്. വാർപ്പ് നടന്നിരിക്കും, വാർപ്പ് നടന്നിരിക്കും. ഞാൻ ഗ്യാരണ്ടി, എന്റെ ദൈവം ഗ്യാരണ്ടി. ഇത് വാർക്കും, ഇത് പണിയും. ഒരു രൂപ ഇതിൻ്റെ അകത്ത് പെൻഡിങ് ആകത്തില്ല, ഞാൻ ഗ്യാരണ്ടി. ഈ ഈ ഈ ഈ ഈ ഈ മണ്ണിൻ്റെ അകത്ത് കിടക്കുന്ന ശാപം ഒരു കുഞ്ഞീന്നോ കുഞ്ഞീന്നോ കുഞ്ഞിയോ ആ അതുണ്ട് ആ സാധനം. പറയണ്ട പേര് പേര് ഞാൻ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ആ വീട് ശാപത്തെ ഇവിടെ വെച്ച് പൊളിക്കുന്നു. ഇനി നിലവിളക്കല്ല ബൈബിൾ അതിനകത്ത് ഇരിക്കുന്നത്, നിലവിളക്ക് കയറുകയല്ല. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഷുഗറുകാർ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇനിയും വരണം. ഏ ഓക്കെ, കർത്താവ് അനുഗ്രഹിക്കട്ടെ. പോയിരുന്നുണ്ട് മാമ.
ദൈവം സൃഷ്ടിച്ചത് ഒരിക്കലും പാഴും ശൂന്യവുമാകത്തില്ല. എവിടെ പാഴും ശൂന്യവുമായോ ആ പാഴും ശൂന്യവുമായിടത്തേക്ക് ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്നാൽ എത്ര ശൂന്യമാണേലും എത്ര പാഴാണേലും എത്ര നീ വെറുക്കപ്പെട്ടവനായിരുന്നാലും എന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും നിന്റെ സ്ഥിതി അവൻ മാറ്റും.